രാജ്യത്തിന്റെ BJPയോടുള്ള സമീപനം നെഞ്ചിടിപ്പോടെയാണ് മോദി നോക്കിക്കാണുന്നത്. തകർച്ച എന്തായാലും ഉറപ്പിച്ചിരിക്കുകയാണ് BJP സർക്കാർ. ഉത്തർപ്രദേശിലെ അഖിലേഷ് യാദവിന്റെ റാലിയിൽ വൻ ജനപങ്കാളിത്തം BJPയുടെ നെഞ്ചിടിപ്പ് കൂട്ടാൻ കാരണമായത്. അഖിലേഷ് യാദവ് പങ്കെടുത്ത പ്രയാഗ്രാജ് അസംഗഡ് പ്രചരണ റാലിയിൽ ജനസമുദ്രമാണ് അലയടിച്ചെത്തിയത്. പ്രയാജിൽ ആവേശഭരിതരായ ആൾക്കൂട്ടം വേദി കൈയടക്കുമെന്ന അവസ്ഥയാണ് ഉണ്ടായത്. എന്നാൽ BJP നടത്തിയ പ്രചരണ റാലിയിൽ വിരലിൽ എണ്ണാവുന്ന മാത്രമേ പങ്കെടുത്തുള്ളൂ. തെരഞ്ഞെടുപ്പ് കാലത്ത് യു പി കണ്ട ഏറ്റവും വലിയ റാലിയായിരുന്നു പ്രയാഗ്രാജ് ഇന്ത്യ കൂട്ടായ്മയുടേത്. സ്വന്തം നിലയ്ക്ക് വാഹനങ്ങൾ വാടകയ്ക്കെടുത്താണ് ആളുകൾ റാലിയിൽ പങ്കെടുത്തത്. ഈ പ്രദേശങ്ങൾ അപ്പോൾ മോദിക്ക് ഒരു രീതിയിലുള്ള പിന്തുണ ലഭിക്കില്ല എന്ന് ഉറപ്പായി. മോദിയും ആദിത്യനാഥും നിരവധി റാലികൾ സംഘടിപ്പിച്ചെങ്കിലും പ്രയാഗ്രാജ് റാലിയിൽ പങ്കെടുത്ത പങ്കാളിത്തം പോലും ഉണ്ടായില്ല. BJP കേന്ദ്ര സർക്കാരിനും എതിരെ പടിഞ്ഞാറൻ ഉത്തർപ്രദേശിൽ വൻ ജനരോഷമാണ്. അത് കിഴക്കൻ യു പിയിലേക്കും വ്യാപിച്ചതിന്റെ തെളിവാണ് ഈ ജനപങ്കാളിത്തം. റാലിയിൽ ജനപങ്കാളിത്തത്തെ പോലും ജനവികാരം അഴിച്ചുവിടുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ഉയർത്തിക്കാട്ടുകയാണ് BJP സർക്കാർ. താങ്കൾക്ക് ലഭിക്കാത്ത ആർക്കും തന്നെ ലഭിക്കേണ്ട എന്നൊരു പെരുമാറ്റമാണ് BJP സർക്കാരിന്റേത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.